മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ സുരേഷ് ഗോപിക്കെതിരെ വലിയ രീതിയിൽ വളഞ്ഞിട്ട ആക്രമണമാണ് നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, suresh gopi ദിനം പ്രതി കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമുണ്ടാക്കുന്നു. കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തെ വലിയ രീതിയിൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിട്ട് കമ്മി ജിഹാദി തീവ്ര ചിന്താഗതിക്കാര് ഒരുമിച്ചൊറ്റക്കെട്ടായിട്ട് സുരേഷ് ഗോപിയെ വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിലാണ് ഇവരുടെയൊക്കെ തന്നെ കരണത്ത് അടിയേറ്റതുപോലെ മറ്റൊരു വാർത്ത പുറത്തു വരുന്നത്. ദുബായ് കിരീടാവകാശി sheikh hamdan നമ്മുടെ രാജ്യത്തേക്ക് വരുന്നു. അതും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തെ വിമാനത്താവളത്തിൽ സ്വീകരിക്കാൻ പറഞ്ഞയച്ചത് നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ തന്നെ. suresh gopi sheikh ഹംദാനെ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകള്, വീഡിയോകള്, ഫോട്ടോകള് പുറത്തു വന്നതോടുകൂടിയിട്ട് യഥാർത്ഥത്തിൽ കമ്മി ജിഹാദി തീവ്ര ചിന്താഗതിക്കാരുടെ മുഖത്തടിയേറ്റതുപോലെ തന്നെയായി എന്നുള്ളതാണ് വലിയ യാഥാർത്ഥ്യം. അതിന്റെ രീതിയിൽ തോന്നിയതുപോലെ തെറിവിളികളുമായിട്ട് ഒരുപാട് തീവ്ര ചിന്താഗതിക്കാർ, ഒരുപാട് ജിഹാദികളൊക്കെ രംഗത്തെത്തിയിട്ടുണ്ട്. നമ്മുടെ കേന്ദ്രമന്ത്രിയാണ് തോന്നിയതുപോലെ പച്ചക്ക് തെറി വിളിച്ച് ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയകളിൽ പ്രത്യക്ഷപ്പെടുന്നത്. സകല ആളുകളും ഇത്തരം കമന്റുകളൊക്കെ ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം, മനസ്സിലാക്കണം. നമ്മുടെ കേരളത്തിൽ എത്രത്തോളം ഇത്തരം തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമുക്കറിയാം, രാഷ്ട്രീയമായിട്ട് യോജിപ്പോ വിയോജിപ്പോ ഏത് പാർട്ടിയോടും നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് ഏതൊരാൾക്കും വെച്ച് പുലർത്തി മുന്നോട്ട് പോവാം. അതിനൊക്കെ ഒരു മാന്യതയുണ്ട്. പക്ഷെ ഞാൻ കുറച്ച് കമന്റുകൾ മുന്നോട്ട് വെക്കാം. ഇവരൊക്കെ യഥാർത്ഥത്തിൽ എന്താണ് ലക്ഷ്യം വെക്കുന്നത്? ഞാൻ ഉദാഹരണത്തിന് കുറച്ച് കമന്റ് മുന്നോട്ട് വെക്കാം. ആദ്യത്തെ കമന്റാണ്, 7 പ്രാവശ്യം കലക്ക് വെള്ളത്തിലും 1 പ്രാവശ്യം നല്ല വെള്ളത്തിലും കുളിക്കുക ഷെയ്ഖേ എന്ന്. എന്താ ഉദ്ദേശിച്ചത്? ഈ കലക്ക് വെള്ളത്തിൽ കഴുകി തൊടുക എന്നൊക്കെ പറയുന്നത് നമ്മൾ പട്ടിയെ, നായയെ തൊടുകയാണെങ്കിൽ തൊട്ടുപോയാല് മതപരമായിട്ട് ഇത്തരത്തിൽ കുറച്ച് ആളുകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള കുറച്ച് ആളുകൾ മുന്നോട്ട് വെക്കുന്നത് കലക്ക് വെള്ളത്തിൽ കഴുകണം, അത്തരം ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് സുരേഷ് ഗോപിക്കൊപ്പം നിൽക്കുന്നതിന് ഷെയ്ഖിനോട് പറയാണ് നിങ്ങൾ കലക്ക് വെള്ളത്തിൽ കഴുകണമെന്ന്. നമ്മുടെ ഒരു കേന്ദ്രമന്ത്രിയേക്കാൾ സ്നേഹം, നമ്മുടെ രാജ്യത്തെ ഒരു കേന്ദ്രമന്ത്രിയേക്കാൾ കൂടുതൽ സ്നേഹം ഷെയ്ഖിനോട് മാത്രമല്ല, നമ്മുടെ ഒരു കേന്ദ്രമന്ത്രിയെ എന്തായിട്ടാണ് ഈ ജിഹാദിയൊക്കെ ചിത്രീകരിച്ചിട്ടുള്ളത്? ഇതൊക്കെ സകല ആളുകളും തിരിച്ചറിയണം. മറ്റൊരു കമന്റാണ്, പച്ചത്തെറിയാണ്, ഈ my dot dot കൊണ്ട് വേറെ ആരും ഇല്ലേന്ന് സ്വീകരിക്കാനേ നമ്മുടെ കേന്ദ്രമന്ത്രിയാ പച്ചക്ക് തെറി വിളിക്കുന്നത്. അടുത്ത കമന്റാണ്, കോവി വെറുപ്പിച്ച് പണ്ടാരം അടക്കിക്കണം. ഇതൊക്കെ നമ്മുടെ ഒരു കേന്ദ്രമന്ത്രി മറ്റൊരു രാജ്യത്തെ ദുബായ് പോലെയുള്ളൊരു പ്രധാനപ്പെട്ട സ്ഥലത്തെ കിരീടാവകാശി നമ്മുടെ രാജ്യത്തേക്ക് വരുമ്പോൾ നമ്മുടെ കേന്ദ്രമന്ത്രി സ്വീകരിക്കുന്നതിന് എന്തൊക്കെ വിളിച്ചു പറഞ്ഞ ഇത്തരം ആളുകൾ മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ രാജ്യത്തേക്കാൾ കൂടുതൽ സ്നേഹം ദുബായിയോടും UAEയോടൊക്കെയാണ് ഇത്തരം ആളുകൾ കാണിക്കുന്നത്. അത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് വലിയ അപകടമാണ് എന്നുള്ളത് സകലരും തിരിച്ചറിയുക. അടുത്ത കമന്റാണ്, ഇയാളെ കാണുമ്പോഴേ ഭ്രാന്ത് വരുമെന്ന്. നിങ്ങളൊന്ന് ആലോചിച്ചു, നമ്മുടെ കേന്ദ്രമന്ത്രിയെ കാണുമ്പോൾ. അടുത്ത കമന്റ്, ഈ വിവരമില്ല കഴുത, പരസ്പര ബോധമില്ല. വായിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ്, നിങ്ങൾ തന്നെ വായിച്ചോളൂ, ഞാനിവിടെ കൊടുക്കാം. സ്വീകരിക്കാൻ പോയത് ഇന്ത്യയുടെ അവസ്ഥ എന്താ അല്ലേ മോദിയുടെ ഗ്യാരണ്ടി. നമ്മുടെ അവസ്ഥ, നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്താ എന്നൊക്കെ. sheikh hamdan എന്തിനാ നമ്മുടെ രാജ്യത്തേക്ക് വന്നത്? ഇത്തരം തീവ്ര ചിന്താഗതിക്കാർ ഒരു കാര്യം തിരിച്ചറിയണം. നമ്മുടെ രാജ്യവുമായിട്ട് കൂടുതൽ അടുപ്പമുണ്ടാക്കാൻ, നമ്മുടെ രാജ്യവുമായിട്ട് വലിയ വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടാൻ, നമ്മുടെ രാജ്യവുമായിട്ട് വലിയ ഊഷ്മള ബന്ധത്തിലാണ് UAE മുന്നോട്ട് പോകുന്നത് എന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ ഇതിനൊക്കെയാ sheikh hamdan നമ്മുടെ രാജ്യത്തേക്ക് എത്തിയത്. എന്നിട്ട് ഇവിടെ നിന്ന് ജിഹാദി ആളുകൾ വിളിച്ചു പറയാണ് നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്ന്. ഇവന്റെയൊക്കെ പ്രിയപ്പെട്ട രാജാവാണ് ഏതായാലും ഇവിടെ എത്തിയിട്ടുള്ളത്. പ്രിയപ്പെട്ട രാജാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം നമ്മുടെ ഭാരതം, നമ്മുടെ പ്രധാനമന്ത്രി, നമ്മുടെ കേന്ദ്രമന്ത്രിമാർ. ഇതൊക്കെ ഇവനൊക്കെ ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കൂ. അടുത്ത കമന്റ്, ചാണകം നാറും, കുറച്ച് വിട്ടു നിൽക്കൂ ഷെയ്ഖേ എന്ന്. ഇത്തരം ഒരുപാട് കമന്റുകളുണ്ട്. ഇതൊക്കെ ഞാനൊരു ഉദാഹരണത്തിന് മുന്നോട്ട് വെച്ചേ എന്നുള്ളൂ. ഒരുപാട് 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 കമന്റുകളുണ്ട്. ഇത്തരം ആളുകളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം. UAE പോലെയുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു രാജ്യത്തെ ദുബായിയുടെ കിരീടാവകാശിയാണ് ഈ sheikh hamdan. നിങ്ങളൊക്കെ ഇവിടെ വിളിച്ചു പറയുന്നത് പോലെയൊക്കെയുള്ള വിഷയങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടെങ്കിൽ അവരിത് തിരിച്ചറിയൂലേ? അവർക്കറിയാം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, അതേപോലെ തന്നെ suresh gopi, നമ്മുടെ രാജ്യം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, നമ്മുടെ രാജ്യം ഒരിക്കലും ഒരു മതത്തിനും എതിരല്ല എന്ന് നിങ്ങളെക്കാളൊക്കെ മുന്നേ തന്നെ കൃത്യമായിട്ട് ദുബായും UAEയും അതിന്റെ പ്രധാനപ്പെട്ട ആളുകളും തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് ഓടി നരേന്ദ്രമോദിയുടെ അടുത്തേക്ക് എത്തുന്നതും കൂടുതൽ കൂടുതൽ ബന്ധമുണ്ടാക്കാൻ നിരന്തരം ശ്രമിക്കുന്നത് എന്നും ഇത്തരം ആളുകളൊക്കെ തന്നെ ഒന്ന് തിരിച്ചറിയുക. അടുത്ത കമന്റാണ്, ഇവന്മാരെ കൂട്ടത്തിൽ നിന്നും എത്രയും വേഗം തിരിച്ചു നാട്ടിൽ പോകൂ, ഷെയ്ഖ് അത്രക്കും വിഷമാണ് അടുത്ത് നിൽക്കുന്നത്. നമ്മുടെ കേന്ദ്രമന്ത്രിയെ കുറിച്ചാ. അടുത്ത കമന്റ്, ഭ്രാന്തൻ സഹമന്ത്രി, നമ്മുടെ കേന്ദ്രമന്ത്രിയെ കുറിച്ച്. അങ്ങനെ ഒരുപാട് ഒരുപാട് കമന്റ് ഉണ്ട്. ഞാൻ കുറച്ച് കമന്റുകൾ ഇവിടെ കൊടുക്കാം. ഒരു യോഗ്യതയും ഇല്ലാത്തവനെയാണല്ലോ സ്വീകരിക്കാൻ പറഞ്ഞയച്ചത്. നമ്മുടെ ഇവരൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം. ഇത്തരത്തിലുള്ള ഒരു കമന്റ് UAE-യിലൊക്കെ നിന്നിട്ട് അവിടുത്തെ ഒരു കേന്ദ്രമന്ത്രിക്കെതിരെ, അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട മന്ത്രിക്കെതിരെ കമന്റ് ഇട്ടാൽ പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ ഇവന്റെയൊക്കെ ഉടലിൽ തലയുണ്ടാവുമോ? ഓരോ ആളുകളും ചിന്തിക്കണം, ബോധമുള്ള ഓരോ ആളുകളും. അടുത്ത കമന്റാ, പ്രധാനപ്പെട്ട ഒരു കമന്റാണ്, സകലരും മനസ്സിലാക്കണം. എന്റെ ദുബായിലുള്ള റൂംമേറ്റ് അന്യസംസ്ഥാനക്കാരനാണ്, ലുങ്കിയിലാണോ സ്വീകരിക്കാൻ പോയതെന്ന് ചോദിച്ചു കളിയാക്കുന്നു. അപ്പോൾ ഷെയ്ഖ് വാസയുടെ ഫീലിങ്സ് എന്തായിരിക്കും? ഒരു പാന്റെങ്കിലും ഇടാമായിരുന്നു. ഇത് എത്ര ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ഈ പറയുന്ന sheikh hamdan എന്ത് ഡ്രസ് ഇട്ടാ വന്നത്? നമ്മൾ മലയാളികളെ സംബന്ധിച്ച്, രാജ്യത്തെ ആളുകളെ സംബന്ധിച്ച് സ്ത്രീകൾ ഇടുന്ന തരത്തിലുള്ള ഒരു ഡ്രസ്സാണ്. നമ്മൾ അത് കരുതിയിട്ട് sheikh hamdan എന്തേ അത്തരത്തിലുള്ള ഒരു ഡ്രസ്സ് ഇട്ടേന്ന് ചോദിക്കുന്നില്ല. അത് അവരുടെ സംസ്കാരമാണ്. മുണ്ടും ഷർട്ട് നമ്മുടെ സംസ്കാരമാണ്. അതായത് പരമാവധി നമ്മുടെ രാജ്യത്തെ കേന്ദ്ര സഹമന്ത്രിയെ തോന്നിയതുപോലെ അപമാനിക്കുക എന്നുള്ളത് തന്നെയല്ലേ ഇത്തരം ജിഹാദികളുടെ ലക്ഷ്യം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ചോറ് ഇവിടെയും കൂറ് അവിടെയും. ഇത്തരം ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ഈ പറയുന്ന UAE-യിലേക്കൊന്ന് പോയാൽ നിങ്ങൾക്ക് അവിടെ ഒരു പൗരത്വം പോലും കിട്ടില്ല. നിങ്ങൾ അവർക്കൊക്കെ പുല്ല് വിലയാണ്. എന്നിട്ടും ഇവിടെ കിടന്ന് രാജാവിനോടാ സ്നേഹം. എന്തൊരവസ്ഥയാ രാജാവിനെ പുകഴ്ത്തുക. നമ്മുടെ രാജ്യത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ ഏതു തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചാലും ഇവിടെ യാതൊരു പ്രശ്നവുമില്ല. നിങ്ങളുടെ ഈ പ്രിയപ്പെട്ട രാജാവിനെതിരെ നിങ്ങൾ ഈ UAE-യിലോ ദുബായിലോ നിന്നിട്ട് ഒരു വിമർശനം ഉന്നയിച്ചു നോക്കൂ, അപ്പോ അറിയാം നിങ്ങളുടെ ഉടലിന്റെ മുകളിൽ തലയുണ്ടാവില്ല. അതാ സിസ്റ്റം. എന്നിട്ടോ ഇതൊക്കെ ഒരു യാഥാർത്ഥ്യം ഇത്തരം ആളുകൾക്കൊക്കെ അറിയാം. എന്നാലും ഇവിടെയുള്ള പ്രധാനമന്ത്രിയെ തോന്നുന്നത് പോലെ തെറി വിളിക്കുക, ഇവിടെയുള്ള കേന്ദ്രമന്ത്രിമാരെ തോന്നിയത് തെറി വിളിക്കുക. ഇവർക്കെന്നും പ്രിയപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് ഈ പറയുന്ന UAE, Qatar, Saudi Arabia, ഇത്തരം സ്ഥലങ്ങളിലെ രാജാക്കന്മാർ. നിങ്ങൾ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? നിങ്ങൾക്കൊക്കെ ഒന്ന് പോയി തന്നുകൂടെ? ഇവിടെയുള്ള മുസൽമാനും ഹിന്ദുവും ക്രിസ്ത്യാനിയും സകല മതങ്ങളിൽപ്പെട്ട ആളുകളും സമാധാന അന്തരീക്ഷത്തിൽ ഇവിടെ ജീവിച്ച് മുന്നോട്ട് പോകും. ഇത്തരം ജിഹാദികൾ ഉള്ളത് കൊണ്ടാണ്, ഇത്തരം തീവ്ര ചിന്താഗതിക്കാർ ഉള്ളത് കൊണ്ടാണ് നമ്മൾക്കിടയിൽ ഇത്രത്തോളം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഈ ജിഹാദികൾ ഈ രാജ്യത്ത് നിന്നൊന്ന് പോയി തന്നാൽ തന്നെ നമ്മുടെ രാജ്യം രക്ഷപ്പെടും. ഒന്ന് പോയി തന്നുകൂടെ? നിങ്ങളുടെ ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട രാജ്യങ്ങളിലേക്കോ രാജാക്കന്മാരുടെ അടുത്തേക്കോ നിങ്ങൾക്കൊന്ന് പോയി തന്നുകൂടെ? സകല ആളുകളും ഇത്തരം ആളുകളോട് നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുക. മറ്റ് രാജാവിനോടും രാജ്യങ്ങളോടും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് പോയി തരുമെന്ന്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഷെയ്ഖ് ഹംദാനുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. എത്ര സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ് ഇതൊക്കെ. സകല സാധാരണ മുസ്ലിങ്ങളെ തിരിച്ചറിയണം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കോ നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾക്കോ ഒരിക്കലും ഒരു മതത്തിനോടും എതിരില്ല, മറിച്ച് ജിഹാദികളോടാണ്. നിങ്ങൾ ഈ കമന്റ് കണ്ടില്ലേ? ഇത്തരം ജിഹാദികളോടാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, സകല സംവിധാനങ്ങളും സകല ബോധമുള്ള ആളുകളും എതിരി എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.